നമസ്കാരം ഉണ്ട്, ശരത്താണ്. അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാരും നല്ലൊരു നമസ്കാരം. ഇന്ന് എന്റെ ഒരു കസ്റ്റമർ ഉണ്ട്, സിംഗപ്പൂരിന്റെ കുറച്ച് നെക്ലസ് അതുപോലെ ലയർ വളകൾ കാണിക്കാൻ. ഞാൻ മുന്നേ കാണിച്ചിട്ടുള്ളതാണ്, എന്നാലും ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എല്ലാം കാണിച്ചു തരും കേട്ടോ. അപ്പൊ നോക്കിയോളൂ ഡിസൈൻ. ആദ്യം സിംഗപ്പൂര് നെക്ലസ് നമുക്ക് വരുന്നത് 13 ഗ്രാമിന്റെ, നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള സിമ്പിൾ ടൈപ്പ് 13 ഗ്രാം കേട്ടോ. അതായത് 1.75 പവൻ 13 ഗ്രാം എന്ന് പറയുമ്പോ. അടുത്ത് ഞാൻ കുറച്ച് ലയർ ഒരു വെറൈറ്റി ലയർ കേട്ടോ. ഒരു 2.5 പവന്റെ ലയർ നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള 3 ലെയറാണ് വരുന്നത്. നോക്കിയോളൂ, റോഡിയം അങ്ങനെ റോസ് ഗോൾഡിന്റെ ഒരു ലെയർ, വെറൈറ്റി ഡിസൈൻ ആട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നൊരു 17 ഗ്രാമിന്റെ ഒരു നെക്ലസ് വരുന്നുണ്ട് കേട്ടോ. 17 ഗ്രാം, അത് ലെയറാണ്, നല്ലൊരു വെറൈറ്റി ഡിസൈൻ ലെയർ കേട്ടോ. ഒന്ന് അടുത്ത് ഓക്കെ, നല്ല ലെയർ മോഡലാണ്. പിന്നെ നമുക്ക് അടുത്ത വെയിറ്റ് വരുന്നത് 15 ഗ്രാമിന്റെ ലെയർ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡിന്റെ ലെയർ, നല്ല ഭംഗിയുള്ള ടൈപ്പ് ആട്ടോ. സിംഗപ്പൂര് കാണുമ്പോ തന്നെ അറിയാം, നല്ല ഫിനിഷിംഗ് ആയിരിക്കും ഐറ്റംസ്, ഇടാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഒരു 15 ഗ്രാമിന്റെ വേറൊരു വെറൈറ്റി, അത് നല്ല മറ്റേ സിലിണ്ടർ റോസ് ഗോൾഡ്, പിന്നെ ബോള് യെല്ലോ ഗോൾഡ് കേട്ടോ. നല്ല കണ്ടാൽ തന്നെ അറിയാം, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. പിന്നെ നമുക്ക് വേറൊരു ലെയർ വരുന്നത് വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 14 ഗ്രാം, 14 ഗ്രാമിന്റെ ഒരു ലെയർ വരുന്നുണ്ട് കേട്ടോ. സിമ്പിൾ ലെയറാ, 3 ലെയർ കേട്ടോ. 14 ഗ്രാമേ വരുന്നുള്ളൂ. പിന്നെ ഒരു ഡബിൾ ലെയർ വരുന്നുണ്ട് 1.5 പവനില്, 12 സംതിങ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ. 1.5 പവൻ ആ റേഞ്ച് കേട്ടോ. നല്ല ഭംഗിയുള്ള ലെയർ, കൂടുതൽ ലെയറാണ് വന്നത് കേട്ടോ സിംഗപ്പൂര്. പിന്നെ നമുക്കൊരു 4 ലെയർ വരുന്നുണ്ട്. അത് ചില വെയിറ്റ് കൂടും, ഞാൻ നോക്കട്ടെ വെയിറ്റ്. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 18 ഗ്രാം, 2.25 പവൻ നോക്കിക്കോളൂ. 4 ലെയർ മോഡല്. ലെയർ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്, നോക്കിക്കോളൂ. നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ കെട്ടായി കഴിഞ്ഞാൽ അത് നിവർത്താൻ കുറച്ച് പാട് പെടും കേട്ടോ. അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് ബോൾ ടൈപ്പ് വെറൈറ്റീസ് ആണ് കേട്ടോ. സിലിണ്ടർ ബോളുകള് 1.5 പവൻ റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡിന്റെ ഓവൽ ഷേപ്പ് ബോളുകൾ കേട്ടോ. നോക്കിക്കോളൂ. നമ്മുടെ ജീജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ സിംഗപ്പൂർ മോഡല്. അടുത്ത് നമുക്ക് വരുന്നത് 13,800, അതായത് 1.75 പവൻ കേട്ടോ. നോക്കിക്കോളൂ. ഇത് നമുക്ക് rose gold white gold mixed വരുന്ന നോക്കിക്കോളൂ കേട്ടോ. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അടുത്ത് നമുക്ക് വരുന്ന 9 ഗ്രാം 1.25 പവനില് സിമ്പിൾ ബോൾ ടൈപ്പ് 1.25 പവൻ കേട്ടോ. നോക്കിക്കോളൂ, നല്ല വെറൈറ്റി ബോളുകളാണ്.
ഇത് നമുക്ക് അടുത്ത് വരുന്നത് 15 ഗ്രാം, 15 ഗ്രാമിന്റെ ഒരു സിംഗപ്പൂരിന്റെ ഒരു നെക്ലസ് നോക്കിയോളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒരു വെറൈറ്റിയാണ്, കാണുമ്പോ തന്നെ അറിയാം. 15 ഗ്രാം കേട്ടോ. നമുക്ക് ഇത്തിരി ബോള് വലുപ്പമുള്ളത് വന്നിട്ടുണ്ട്. ബോള് അത് 13,900, 1.75 പവന് താഴെ കേട്ടോ. നോക്കിയോളൂ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്ന ഒരു സിലിണ്ടർ ടൈപ്പ് തന്നെയാണ്. റോസ് ഗോൾഡും 1.5 പവനാട്ടോ. അത് ഇത്തിരി വെയിറ്റ് കുറവാണ്. യെല്ലോ ഗോൾഡും വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും മൂന്നും കൂടി മിക്സ് ആയിട്ടുള്ള നോക്കിയോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണത്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു 16 ഗ്രാം 2 പവന്റെ ഒരു വെറൈറ്റി ഇട്ടാ. നോക്കിയോളൂ, ഇത് 2 പവൻ കേട്ടോ. പിന്നെ നമുക്ക് വൈറ്റ് ഗോൾഡും യെല്ലോ ഗോൾഡും ഒരു 1.75 പവന്റെ ഒരു ബോൾ വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. 1.75 പവനെ വരുന്നുള്ളൂ കേട്ടോ. ബോൾ ടൈപ്പാണ്. പിന്നെ നമുക്കൊരു 15 ഗ്രാമിന്റെ വേറൊരു സിംഗപ്പൂർ നോക്കിയോളൂ. 15 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഒരു വെറൈറ്റിയാണ്. 2 പവന്റെ ഒരു വെറൈറ്റി ഇതാ നോക്കിയോളൂ. യെല്ലോ ഗോൾഡ് ആൻഡ് റോസ് ഗോൾഡിൽ വരുന്ന 2 പവന്റെ ഒരു വെറൈറ്റി. പിന്നെ നമുക്ക് അടുത്തൊരു 19 ഗ്രാമിലൊരു ലെയർ കേട്ടോ. ഇത് നമുക്കൊരു 4 ലെയറാണ് വരുന്നത്. നോക്കിയോളൂ, നല്ലൊരു വെറൈറ്റിയാണ്. 4 ലെയർ കേട്ടോ. പിന്നെ നമുക്ക് 3 ലെയറിന്റെ ഒരെണ്ണം വരുന്നുണ്ട്. വെയിറ്റ് നമുക്ക് 19,500 തന്നെ. ഇത് ലെയർ കുറഞ്ഞാലും മുകളിലേക്ക് കുറച്ച് ഡിസൈൻ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ വെയിറ്റ് വരുന്നത്. 4 ലെയറിന്റെ വെയിറ്റ് വരുന്നത് കണ്ടാലും അറിയാം. മുകളിലേക്ക് കുറച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു വെറൈറ്റി വരുന്നുണ്ട്. സിംഗപ്പൂരിന്റെ ഒരു 1.5 പവന്റെ ഒരു നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ട്ടാ. ഇത് നമുക്ക് 1.5 പവനെ വരുന്നുള്ളൂ സിംഗപ്പൂർ മോഡല്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ലെയറിന്റെ വളകൾ കേട്ടാ. വള സിമ്പിളായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് അതിന്റെ വെയിറ്റ് 10 ഗ്രാം നോക്കിക്കോളൂ. 10 ഗ്രാമിന്റെ ലെയർ വള, റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും ആണ് കേട്ടാ. പിന്നെ നമുക്കൊരു അരപ്പവന്റെ ഒരു വള വരുന്നുണ്ട്. സിമ്പിൾ ടൈപ്പാ, സിക്സാക്ക് മോഡല്, അരപ്പവന്റെ വള കേട്ടാ. പിന്നെ നമുക്ക് 9 ഗ്രാമിലൊരു വെറൈറ്റി നോക്കിയോളൂ, ലെയർ ടൈപ്പാണ്. നമുക്ക് സിംഗിളൊക്കെ ഒരു 4 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. നോക്കിയോ, വള 4 ഗ്രാമിന്റെ സിംഗിൾ ലെയർ. പിന്നെ നമുക്ക് ഭയങ്കര തിന്നായിട്ടൊരു റോസ് ഗോൾഡ് ഒരു കമ്പി ടൈപ്പ് 3.5 ഗ്രാമില് കേട്ടോ. ഇത് ഡെയിലി യൂസിനൊക്കെ കുഴപ്പമില്ല, സിമ്പിളായിട്ട് ലൈറ്റ് വെയിറ്റ് ആണ് 3.5 ഗ്രാം. പിന്നെ അതിന്റെ തന്നെ ഒരു 3 ഗ്രാമിന്റെ ഒരു യെല്ലോ ഗോൾഡ് വരുന്നത് 3 ഗ്രാം ഉള്ളൂ കേട്ടോ. ചെറിയ ബോളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള സംഭവമാണ്.
പിന്നെ ഒരു 4.5 ഗ്രാമിന്റെ ഒരു റോസ് ഗോൾഡ് മോഡൽ നോക്കിയോളൂ. ഇതൊക്കെ കൂടുതൽ ആൾക്കാർ ചോദിക്കാറില്ല തിൻ ടൈപ്പ്. പിന്നെ വീണ്ടും ഒരു 4.5 ഗ്രാമിന്റെ ഒരു വെറൈറ്റി ലൈറ്റ് വെയിറ്റ് കുറെ ആൾക്കാർ കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്. പിന്നെ 3.5 ഗ്രാമിന്റെ വെറുതെ ഒരു കമ്പി ടൈപ്പ് കേട്ടോ, നോക്കിയോളൂ. പിന്നെ നമുക്ക് 9 ഗ്രാമില് ലെയർ വള. അടുത്ത് നമുക്ക് 10 ഗ്രാമിന്റെ ഒരെണ്ണം വരുന്നുണ്ട്, 4 ലെയർ നമുക്ക് 10 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്കൊരു 10 ഗ്രാമിന് താഴെ 9,600 വരുന്ന ഒരു ലെയർ വള. പിന്നെ നമുക്ക് ഒരു 8.5, ഒരു പവന് കുറച്ച് കൂടുതൽ കേട്ടോ, സിമ്പിൾ ടൈപ്പ് ഒക്കെ rose gold white gold mixed ആണ്. നോക്കിയോളൂ, അടുത്തൊരു variety rose gold white gold mixed. നമുക്കൊരു 1.5 പവന്റെ വരുന്നുണ്ട്, ഇത്തിരി കനം കൂടിയ ടൈപ്പാണ് കേട്ടോ. 1.5 പവൻ, ഇത് രണ്ടും 1.5 പവനാണ് കേട്ടോ മോഡലുകൾ. ഒക്കെ റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് ആണ്. ഇത് നമുക്ക് 10 ഗ്രാമിന്റെ, ഇത് 10 ഗ്രാം, ഇതും 10 ഗ്രാമാണ്, ഇത് രണ്ടും 10 ഗ്രാമാണ് നോക്കിയോളൂ. പിന്നെ നമുക്കൊരു വീണ്ടും ഒരു 10 ഗ്രാമിന് താഴെ വരുന്നുണ്ട് കേട്ടോ, നോക്കിയോളൂ. പിന്നെ ഞാൻ അടുത്ത് കാണിക്കുന്ന കുറച്ച് 4 ഗ്രാം 3 ഗ്രാമിന്റെ വളകൾ, ലൈറ്റ് വെയിറ്റ് വളകൾ വന്നിട്ടുണ്ട്. നമ്മുടെ സാധാരണ നോർമൽ ടൈപ്പാണ് കേട്ടോ. ഉള്ളു തോടിയായിട്ടുള്ള വളകൾ കുറച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് 4 ഗ്രാം 3 ഗ്രാമേ വരുന്നുള്ളൂ. നോക്കിയോളൂ, പല പല മോഡലുകള് നമ്മൾ ഗിഫ്റ്റ് പർപ്പസ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കുക, അതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല പോളിച്ചുള്ള വളകളാണ് ട്ടോ. നല്ല ഉള്ളില് പ്ലാസ്റ്റിക് വളയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വളകളാണ് ട്ടോ. 3 ഗ്രാം, 4 ഗ്രാം, 6 ഗ്രാം. അടുത്ത ഡിസൈൻ നോക്കിയോളൂ, പല പല പാറ്റേണുകളുണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല പോളിച്ചുള്ള വളകളാണ്. ഉള്ളിൽ പ്ലാസ്റ്റിക് ഇട്ട് അത്യാവശ്യം ഉറപ്പിൽ ഉപയോഗിക്കാം. ഈ ഗിഫ്റ്റ് മാത്രല്ല, ഒരു പൈപ്പ് വള വരുന്നുണ്ട് കേട്ടോ. 4 ഗ്രാമിന്റെ ഒരു പൈപ്പ് ഡിസൈൻ ഉണ്ട്. ഇത് ഗിഫ്റ്റ് മാത്രല്ല, നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഉള്ളില് പ്ലാസ്റ്റിക് വള ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം, പ്രശ്നമില്ല. അതിന് 4 ഗ്രാമിന്റെ സ്ക്വയർ വളയുണ്ട് കേട്ടോ. സ്ക്വയർ വളയൊക്കെ 6 ഗ്രാമാണ് ഇപ്പോൾ വരാറുള്ളത്. ഇപ്പൊ 4 ഗ്രാമിൽ നമ്മള് ഈ റേറ്റ് ഒക്കെ കൂടി നിൽക്കില്ല, അപ്പൊ മാക്സിമം ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നോക്കിക്കോ, ഒരുപാട് തോടി വളകളുണ്ട്. ഇത് കുറെ വന്നിട്ടുണ്ട് കേട്ടോ ഗിഫ്റ്റും. അതുപോലെ നമുക്ക് ഡെയിലി നമുക്ക് അതിൽ ഉപയോഗിക്കാം, കുഴപ്പമില്ല. കുറെ ഒരുപാട് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamond, തൃശ്ശൂരാണ് shop, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാം. പിന്നെ നമുക്ക് വെഡിങ് പാർട്ടിയൊക്കെ നമുക്ക് ബുക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ. 3 മാസത്തേക്ക് 50% നമ്മൾ അഡ്വാൻസ് വെച്ചാൽ 3 മാസത്തേക്ക് നമുക്ക് ബുക്കിംഗ് സൗകര്യം ഉണ്ട്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ 9496993857. അപ്പൊ എല്ലാവർക്കും thank you.